Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൂൺ അഥവാ മഷ്റൂമിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് കൂണിലുള്ള നാരുകൾ, പൊട്ടാസ്യം, വൈറ്റമിൻ സി എന്നിവ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഘടകങ്ങളും ഇതിലുണ്ട്. ഹൃദയധമനികൾ, രക്തക്കുഴലുകൾ എന്നിവയിലെ കൊഴുപ്പ് നീക്കം ചെയ്യാൻ കൂൺ സഹായിക്കും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും കൂൺ കഴിക്കുന്നത് നല്ലതാണ്. ചർമ്മാരോഗ്യത്തിന് കൂണിലടങ്ങിയിട്ടുള്ള പോളിസാക്കറൈഡ് ചർമ്മത്തെ ജലാംശം നിലനിർത്തി മിനുസമുള്ളതാക്കുന്നു. പ്രായമാകുമ്പോൾ ചർമ്മത്തിനുണ്ടാകുന്ന കരുവാളിപ്പ്, കറുത്ത പാടുകൾ എന്നിവ മാറ്റാൻ ഇത് സഹായിക്കുന്നു. പ്രമേഹത്തെ ചെറുക്കുന്നു. ജീവിതശൈലി രോഗത്തിൽ പ്രധാനിയായ പ്രമേഹത്തെ നിയന്ത്രിക്കാനുള്ള കഴിവ് കൂണിനുണ്ട്. ഊർജത്തിന്റെ തോത് കുറവാകിയാൽ പ്രമേഹ രോഗികളുടെ ഭക്ഷണത്തിൽ ധൈര്യമായി കൂൺ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിലുള്ള നാരുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള കഴിവാണ് കൂണിന്റെ ശ്രദ്ധേയമായ ഗുണം. കൂണിൽ കാണപ്പെടുന്ന നിരവധി സംയുക്തങ്ങൾ രോഗപ്രതിരോധ സംവിധാനത്തെ മെച്ചപ്പെടുത്തുകയും അണുബാധകൾക്കെതിരെ പ്രതിരോധം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ദഹനാരോഗ്യത്തിന് കൂൺ കുടലിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നതാണ്. ഭക്ഷണത്തിലെ നാരുകളുടെ നല്ല ഉറവിടമാണിത്. ഇത് ദഹനത്തിന്റെ ക്രമം പ്രോത്സാഹിപ്പിക്കുകയും കുടലിൽ ഗുണം ചെയ്യുന്ന ബാക്ടീരിയകളുടെ വളർച്ചയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ദഹന പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും കൂൺ സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ഭക്ഷണത്തിൽ കൂൺ ഉൾപ്പെടുത്തുന്നത് ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും ഉപാപചയ ആരോഗ്യത്തിനും ഗുണം ചെയ്യുന്നു. കൂണിൽ കലോറിയും കാർബോഹൈഡ്രേറ്റും കുറവാണ്. നാരുകൾ കൂടുതലായും ഇതിലടങ്ങിയിരിക്കുന്നതിനാൽ വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും വിശപ്പ് നിയന്ത്രിക്കാനും മൊത്തത്തിലുള്ള കലോറി ഉപഭോഗം കുറയ്ക്കാനും സഹായിക്കുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ആന്റി ഓക്സിഡന്റും ആന്റി ഇൻഫ്ലമേറ്ററി പ്രവർത്തനങ്ങളും കാരണം ചില കൂണുകൾക്ക് ന്യൂറോ പ്രൊട്ടക്റ്റീവ് ഗുണങ്ങളുണ്ട്. ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം എന്നിവ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്ന് ന്യൂറോണുകളെ സംരക്ഷിക്കാൻ ഇവ സഹായിക്കുന്നു. അതുവഴി അൾഷിമേഴ്സ്, പാർക്കിൻസൺസ് തുടങ്ങിയ ന്യൂറോ ഡിജനറേറ്റീവ് രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. ഗർഭിണികൾക്ക് ഗർഭകാലത്ത് സ്ത്രീകൾ സാധാരണയായി ഫോളിക് ആസിഡ് പോലുള്ള സപ്ലിമെന്റുകൾ കഴിക്കാറുണ്ട്. ശരിയായ വളർച്ചയ്ക്കും വികാസത്തിനും ഗർഭപിണ്ഡത്തിന് ഇത് ആവശ്യമാണ്. ഫോളിക് ആസിഡിന്റെ സമ്പന്നമായ ഉറവിടമാണ് കൂൺ. അതിനാൽ ഗർഭകാലത്ത് സ്ത്രീകൾ ഭക്ഷണത്തിൽ കൂൺ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ക്യാൻസറിനെ തടയുന്നു. കൂണിൽ കാണപ്പെടുന്ന ആന്റി ഓക്സിഡന്റുകൾ പലതരത്തിലുള്ള ക്യാൻസറുകൾ തടയാൻ സഹായിക്കുന്നു. പ്രോസ്റ്റേറ്റ്, വൻകുടൽ, സ്തനാർബുദം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കൂണിലെ മറ്റൊരു ആന്റി ഓക്സിഡന്റായ കോളിൻ ചിലതരം ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് എല്ലുകളെ ശക്തിപ്പെടുത്താൻ കൂൺ സഹായിക്കും. അൾട്രാവയലറ്റ് വെളിച്ചത്തിൽ വളരുന്ന കൂൺ വൈറ്റമിൻ ഡിയുടെ നല്ല ഉറവിടമാണ്. കൂൺ കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആവശ്യമായ വൈറ്റമിൻ ഡി ലഭിക്കുകയും എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കൂൺ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. എന്നാൽ അമിതമായ അളവിൽ കൂൺ കഴിക്കുന്നത് ദഹനക്കേടിനും ഓക്കാനം, ഛർദി, വയറിളക്കം, വയറുവേദന തുടങ്ങിയ പലതരം പാർശ്വഫലങ്ങളും ഉണ്ടായേക്കാം. എല്ലാ കൂണും ഭക്ഷ്യയോഗ്യമല്ല. കൂൺ മഞ്ഞൾപ്പൊടി കലർത്തിയ വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് വയ്ക്കുക. അപ്പോൾ നീല നിറമാകുന്നത് വിഷക്കൂണും നിറവ്യത്യാസമില്ലെങ്കിൽ അത് നല്ല കൂണുമായിരിക്കും. സാധാരണ ചുവപ്പും മഞ്ഞയും കലർന്ന നിറമുള്ള കൂണുകൾ വിഷമുള്ളവയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും കൂണിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.